പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന അപ്ഡേറ്റ് ഇന്ന് കഴിഞ്ഞ റോ എപ്പിസോഡിൻ്റെ ഇടയിൽ നമുക്ക് കാണാൻ സാധിച്ച ഒരു കിടിലൻ സെഗ്മെൻറ്റിനെ സംബന്ധിച്ചാണ്. അതായത് റോ എപ്പിസോഡിൽ ഓൾറെഡി ബാഷ് ഇൻ ബെർലിൻ എന്ന പ്രീമിയം ലൈവ് ഇവൻറ്റിലേക്ക് കൺഫേം ചെയ്ത Randy Orton versus Gunther തമ്മിലുള്ള വേൾഡ് ഹെവി വെയ്റ്റ് ചാമ്പ്യൻഷിപ്പ് മത്സരത്തിൻ്റെ ബിൽഡപ്പിൻ്റെ ഭാഗമായിട്ടുള്ള റാൻഡിയുടെ ഒരു സെഗ്മെൻറ്റ് നടക്കുന്നുണ്ടായിരുന്നു. റാൻഡി വന്നിട്ട് പറയുന്നത് ഇരുപത് വർഷങ്ങൾക്ക് മുൻപ് തനിക്ക് യങ്ങസ്റ്റ് വേൾഡ് ചാമ്പ്യൻ ആകാൻ സാധിച്ചു. ഇരുപത് വർഷങ്ങൾക്ക് ശേഷം താൻ ഈ ഒരു മാസത്തിൽ പതിനഞ്ചാമത്തെ തവണ വേൾഡ് ചാമ്പ്യൻഷിപ്പ് വിജയിക്കാൻ പോകുകയാണ് എന്നുള്ളതും പറഞ്ഞു നിൽക്കുന്ന ഒരു സമയത്ത് വേൾഡ് ചാമ്പ്യനായ ഗുന്തർ അങ്ങോട്ടേക്ക് കയറി വരുന്നുണ്ട്. ഗുന്തർ കയറി വന്നിട്ട് പറയുന്നുണ്ട്, നീ ഗ്രേറ്റസ്റ്റ് ഓഫ് ഓൾ ടൈം ആയിട്ടുള്ള റെസ്ലറാണ്, പക്ഷേ നീ നിൻ്റെ പൊട്ടൻഷ്യൽ, നിൻ്റെ കഴിവ് നീ തന്നെ വേസ്റ്റ് ചെയ്ത് കളഞ്ഞു, നീ കുറേയധികം മിസ്റ്റേക്കുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. Randy Orton അതൊക്കെ സമ്മതിക്കുന്നുണ്ട്. തൻ്റെ മുൻകാലങ്ങളിൽ താൻ കുറേയധികം മിസ്റ്റേക്കുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. തൻ്റെ ലോക്കർ റൂമിൽ ഏറ്റവും കൂടുതൽ പ്രശ്നക്കാരനായിരുന്നത് ഞാൻ തന്നെയാണെന്നുള്ളത് ഞാൻ സമ്മതിക്കുന്നു. അതിൽ നിന്നെല്ലാം താനിപ്പോൾ മാറി എന്നുള്ളതും റാൻഡി പറയുന്നുണ്ട്. തനിക്കിപ്പോൾ ഒരു ഫാമിലിയുണ്ട്, തനിക്കിപ്പോൾ ഒരു വൈഫുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ റാൻഡി മെൻഷൻ ചെയ്യുന്നുണ്ട്. ആ ഒരു സമയത്ത് ഗുന്തർ പറയുന്നുണ്ട്, നീ എന്തായാലും ചാമ്പ്യൻ ആകാൻ പോകുന്നില്ല, നീ നിൻ്റെ ഗ്രാൻഡ് ഫാദറിൻ്റെ പോലെയും ഫാദറിൻ്റെ പോലെയും എല്ലാം നീ തോറ്റു പോകും എന്നുള്ളതും റാൻഡി ഓർട്ടനെ കുറിച്ചിട്ട് ഗുന്തർ പറയുന്നുണ്ട്. ആ ഒരു സമയത്ത് റാൻഡിയുടെ മുഖഭാവം മാറുന്നുണ്ട്. അത്രയും നേരം ക്ഷമയോടുകൂടി നോക്കി നിന്നിരുന്ന റാൻഡിയുടെ ആ ഒരു വില്ലൻ ആയിട്ടുള്ള ഒരു ക്യാരക്ടർ പുറത്തേക്ക് വരുന്നുണ്ട്. ആ ഒരു സമയത്ത് തന്നെയാണ് Drew McIntyre music അവിടെ പ്ലേ ആകുന്നതും Drew McIntyre പതിയെ പതിയെ ആ ഒരു റിങ്ങിലേക്ക് കയറി വരാൻ വേണ്ടി ശ്രമിക്കുന്നതും. ആ ഒരു സമയത്ത് പെട്ടെന്ന് ഗുന്തർ അങ്ങോട്ടേക്ക് തിരിയുന്നു. ആ തിരിയുന്ന സമയത്ത് ഗുന്തറിനെ പിടിച്ച് Randy Orton R K O ചെയ്യുന്നുണ്ട്. ആർ കെ ഒ ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അത് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നതാണ്, ആ ഒരു ആർ കെ ഒ ആ ഒരു സമയത്ത് ഗുന്തറിന് കിട്ടണം എന്നുള്ളത്. അത് നമുക്ക് കാണാൻ സാധിച്ചു. ഇതേ ഒരു സമയത്ത് തന്നെ Drew McIntyre ആക്രമിക്കാൻ വേണ്ടി സി എം പങ്ക് വരുന്നു. സി എം പങ്കും Drew McIntyre തമ്മിലുള്ള ഒരു ഫൈറ്റ് ഫൈറ്റ് എന്ന് പറയാൻ സാധിക്കില്ല. സി എം പങ്ക് Drew McIntyre ആ ബെൽറ്റ് ഊരി അടിക്കുന്നതൊക്കെ നമുക്ക് കാണാൻ സാധിച്ചു. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സെഗ്മെൻ്റ് ആയിരുന്നു. ഈ ഒരു സെഗ്മെൻറ്റ് ഈ റോയുടെ ഇടയിൽ ആരും പ്രതീക്ഷിച്ചിട്ടുണ്ടാകില്ല. അതുകൊണ്ട് തന്നെ കിടിലനായിട്ടുള്ള ഒരു സെഗ്മെൻറ്റ് നമുക്ക് റോ എപ്പിസോഡിന് ഇടയിലൂടെ കാണാൻ സാധിച്ചു. ഒരു ടാഗ് ടീം മത്സരത്തിൻ്റെ സാധ്യതകൾ ഉണ്ടെങ്കിൽ പോലും ഈ സൂപ്പർ താരങ്ങളെ വെച്ചുകൊണ്ട് അടുത്ത റോ എപ്പിസോഡിലൊരു ടാഗ് ടീം മത്സരം നടത്തുമോ എന്നുള്ളത് ഒരു ചോദ്യചിഹ്നമാണ്. അത് നമുക്ക് വൈകാതെ അറിയാൻ സാധിക്കും. എന്തായാലും റോ എപ്പിസോഡ് ഓൾ ഓവറോൾ കിടിലനായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.